മാറ്റമില്ല സ്നേഹിതൻ. യേശു എന്നഭയ കേന്ദ്രം, മാറ്റമില്ല സ്നേഹിതൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. വ്യാകുലങ്ങൾ നേരിട്ടാലും ഭാരമുള്ളിൽ വന്നാലും, വ്യാകുലങ്ങൾ നേരിട്ടാലും ഭാരമുള്ളിൽ വന്നാലും, രോഗിയായി തീർന്നെന്നാലും യേശുവിൽ ഞാൻ ചാരിടും. രോഗിയായി തീർന്നെന്നാലും യേശുവിൽ ഞാൻ ചാരിടും. യേശു എന്നഭയ കേന്ദ്രം, മാറ്റമില്ല സ്നേഹിതൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. എന്നെ ശുദ്ധീകരിച്ചിടാൻ ബാലശിക്ഷ നൽകിയാൽ, എന്നെ ശുദ്ധീകരിച്ചിടാൻ ബാലശിക്ഷ നൽകിയാൽ, താതനു നന്ദി കരേറ്റും ഹല്ലേലൂയ പാടും ഞാൻ. താതനു നന്ദി കരേറ്റും ഹല്ലേലൂയ പാടും ഞാൻ. യേശു എന്നഭയ കേന്ദ്രം, മാറ്റമില്ല സ്നേഹിതൻ. യേശു എന്നഭയ കേന്ദ്രം, മാറ്റമില്ല സ്നേഹിതൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ.
യേശുരാജൻ എന്നെ ചേർപ്പാൻ മേഘാരൂഢനായി വരും. യേശുരാജൻ എന്നെ ചേർപ്പാൻ മേഘാരൂഢനായി വരും. ആകുലങ്ങളില്ലാ നാട്ടിൽ ചേരും സ്വർഗ വീട്ടിൽ ഞാൻ. ആകുലങ്ങളില്ലാ നാട്ടിൽ ചേരും സ്വർഗ വീട്ടിൽ ഞാൻ. യേശു എന്നഭയ കേന്ദ്രം, മാറ്റമില്ല സ്നേഹിതൻ. യേശു എന്നഭയ കേന്ദ്രം, മാറ്റമില്ല സ്നേഹിതൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. ഹല്ലേലൂയ, സ്തോത്രം.